ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ പതിമൂന്ന് അഞ്ച്. ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും. ഇന്ന് തിരുഹൃദയമാസം അവസാനിക്കുകയാണ്. ആ തിരുഹൃദയത്തിൽ നിന്നും പ്രശോഭിക്കുന്ന കരുണയിലാണ് ഞാൻ ആശ്രയിച്ചത്. അതുകൊണ്ട് എൻ്റെ ഹൃദയം അവിടുന്ന് നൽകുന്ന രക്ഷയിൽ ആനന്ദം കൊള്ളുകയാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എന്നാൽ അവിടുത്തെ കരുണ എനിക്ക് ലഭിച്ചു. ആ കരുണയാ എൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. ആ കരുണയിലാ ഞാൻ ആശ്രയിച്ചത്. അതുകൊണ്ട് അവിടുന്ന് എനിക്ക് രക്ഷ തന്നു. ആ രക്ഷയിൽ ഞാനിന്ന് ആനന്ദം കൊള്ളുകയാണ്. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ നമുക്കും പറയാം, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. തിരുഹൃദയമാസം അവസാനിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെ ആ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാം. അവിടുന്ന് നൽകുന്ന രക്ഷയിൽ ആനന്ദിക്കാം. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.